സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചർച്ചാ വിഷയമായി മുന്നോട്ട് വരുന്ന ഒരു സബ്ജക്റ്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. ക്രിസ്മസ് ആഘോഷിക്കുന്നതിൻ്റെ കേക്ക് കട്ട് ചെയ്ത് കഴിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു വീഡിയോ അത് വലിയ രീതിയിൽ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിലാകെ ഇങ്ങനെ പടർന്നു പിടിച്ച് വലിയ ചർച്ചയ്ക്ക് വഴിയൊരുങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, മുസ്ലിം സമുദായത്തിൻ്റെ അകത്ത് തന്നെ ഒരുപാട് എന്താണ് വിഭജിച്ച് കിടക്കുന്ന ഒരു കുറേ ആളുകളുണ്ട്. മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ്, അങ്ങനെ സുന്നി, അങ്ങനെ ഒരുപാട് ഇങ്ങനെ ചിന്നിച്ചിതറി കിടക്കുന്ന, എല്ലാവരും ഒറ്റ പേരിൽ മുസ്ലിം എന്ന് പറയുമെങ്കിൽ ഇതിനകത്ത് ആശയങ്ങളോട് മത നിയമങ്ങളോട് തമ്മിൽ പൊരുത്തപ്പെടാതെ ഇങ്ങനെ ചിതറിക്കിടക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ സാദിഖ് ശിഹാബ് തങ്ങൾ ഈ പറയുന്ന ക്രിസ്മസിന് കേസ് കേക്ക് കട്ട് ചെയ്ത് കഴിച്ച് ഒരു ഫാദറും അല്ല ഒരു പള്ളിയിലച്ഛനുമായിട്ട് ഇങ്ങനെ കഴിച്ചതിൽ വലിയ രീതിയിലുള്ള ഒരു ചർച്ചയിലേക്ക് വഴിയൊരുങ്ങുകയാണ്. ഒരു ഉന്നത പദവിയിലിരിക്കുന്ന തങ്ങൾ കുടുംബത്തിലുള്ള പരമ്പരയിലുള്ള ഒരു നേതാവ്, ഒരു വ്യക്തി, അദ്ദേഹം ഒരിക്കലും ഇതുപോലുള്ളൊരു പ്രവൃത്തി കാണിച്ചുകൂടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്ന് വെച്ചിട്ട് നമ്മളൊരിക്കലും മറ്റ് സമുദായക്കാരുടെ മതമൗലിക അവകാശങ്ങളെ ചോദ്യം ചെയ്യുന്നു എന്നുള്ളതല്ല. അവർക്ക് അവരുടെ മതം, നമുക്ക് നമ്മുടെ മതം എന്നാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. അവർക്ക് എന്തിനും അധികാരമുണ്ട്, എന്തിനും അവകാശമുണ്ട്, എന്തും ചെയ്യാനുള്ള അവകാശം എല്ലാത്തിനും ഉള്ളതാണ്. അപ്പോൾ അതിനെ ചോദ്യം ചെയ്യുന്നത് ഇസ്ലാമിൽ നിരക്കുന്നതല്ല എന്നുള്ളതും കൂടി വരച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു വിലക്ക് കൊടുക്കുന്നത് ഈ പറയുന്ന കാര്യങ്ങളിൽ അവരുടെ ആചാരങ്ങളിലേക്ക് നമ്മൾ കടന്ന് ചെല്ലരുത് എന്നുള്ളൊരു വിലക്കും കൂടിയുണ്ട്. കാരണം അത് വലിയ രീതിയിൽ നമ്മൾ ആഘോഷിക്കേണ്ട, മുസ്ലിം സമുദായക്കാർ ആഘോഷിക്കേണ്ട, അത് അവരുടെ ആഘോഷമാണ്, അവരാഘോഷിച്ചോട്ടെ. മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളുടേതായിട്ടുള്ള ആഘോഷങ്ങളുണ്ട്, ആ ആഘോഷങ്ങൾ മാത്രം ആഘോഷിക്കുക എന്നുള്ള പരിമിതികൾ മാത്രമുള്ളതാണ്. അതിൽ നിന്നും അതിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് ക്രിസ്മസും കൂടെ ആഘോഷിക്കുക, ഇതര മതസ്ഥരുടെ വിശ്വാസത്തെ എന്താണ് കൂട്ട് കൂടെ നിന്നുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്നതിനോട് ഒരിക്കലും ഇസ്ലാം മതം അത് അംഗീകരിക്കുന്നില്ല, അതിന് പ്രോത്സാഹനം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. സാദിഖ് അലി ശിഹാബ് തങ്ങൾ ചെയ്തിരിക്കുന്നത് വെറും തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്, ഒരിക്കലും ചെയ്തുകൂടാത്ത ഒരു കാര്യമാണ്. എന്ന് വെച്ചിട്ട് അപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ ചിലർ ഇതിൻ്റെ താഴെ വന്നിട്ട് ചിലപ്പോൾ കമന്റ് ഇടുമായിരിക്കും, അപ്പോൾ നിങ്ങളും വിശ്വ ഹിന്ദുത്വ പരിഷത്തുകാരൊക്കെ ഒരേ പാതയല്ലേ, നിങ്ങളും ആർ എസ് എസ് ഒക്കെ ഒരേ പാതയല്ലേ. ആർ എസ് എസിൻ്റെയും വിശ്വ ഹിന്ദുത്വത്തിൻ്റെയൊക്കെ പരി പ്രവർത്തനങ്ങൾ വേറെയാണ്. അവർ പോയി പുൽക്കൂട് തകർക്കുകയും അവരുടെ കേക്ക് തട്ടി തകർക്കുകയും അവരെ വിലക്കുകയും അവരെ വിരട്ടുകയൊക്കെ ചെയ്യുന്നതാണ് ആർ എസ് എസിൻ്റെയൊക്കെ പ്രവണത. പക്ഷേ മുസ്ലിം സമുദായക്കാരുടെ പ്രവണത അങ്ങനെയല്ല. അവർക്ക് അവരുടെ മതം, നമുക്ക് നമ്മുടെ മതം എന്നാണ് പഠിച്ചിരിക്കുന്നത്. അവരുടെ ആഘോഷത്തിന് എന്തിനും എല്ലാ കാര്യങ്ങൾക്കും അധികാരമുണ്ട്, അതിനെ ഒന്നും തടയിടാൻ വേണ്ടിയിട്ട് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇപ്പം പള്ളിയിൽ മണിയടിക്കുന്നതും അമ്പലത്തിൽ പാട്ടിടുന്നതിനെ കുറിച്ചൊന്നും ഒരിക്കലും ഒരു മുസ്ലിം സമുദായക്കാരനും പോയി തടയാൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുപോലെ നോക്കിക്കണ്ടാൽ മതി, ഇതൊരു മത നിയമമാണ്, മത അടിസ്ഥാനത്തിലുള്ള നിയമത്തിൽപ്പെട്ടിട്ടുള്ളതാണ്. അന്യമതസ്ഥരുടെ വിശ്വാസത്തിൽ പങ്കെടുക്കാതിരിക്കുക എന്നുള്ളത് അത് എവിടെ വേണമെങ്കിലും പറയാനുള്ള ആർജവവും അതിനുള്ള നിയമ മതനിയമങ്ങളും അടങ്ങിയിരിക്കുന്നതാണ് ഇസ്ലാം മതം. അതുകൊണ്ട് തന്നെ നമുക്കിത് പറയുന്നത് കൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാകില്ല. നിങ്ങൾക്കിത് കേൾക്കുന്നവർക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കാതെ വേണമെങ്കിൽ വർഗീയവാദിയെന്നും തീവ്രവാദിയെന്നൊക്കെ വേണമെങ്കിൽ വിളിച്ച് ഇതിനെ വിലയിരുത്താം. പക്ഷേ ഒരു മതവിശ്വാസി, ഒരു ഇസ്ലാം മതവിശ്വാസിക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെ അതിനെ എതിർത്തുകൊണ്ട് ജീവിക്കേണ്ട ഒരുപാട് കാര്യങ്ങളും ഘടകങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രവൃത്തി, സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇവിടെ വലിയ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തിത്വം ഇതുപോലുള്ളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ മറ്റ് ഇതര മത ക്ഷമിക്കണം മുസ്ലിം മതവിശ്വാസികൾക്ക് അതൊരു പ്രോത്സാഹനമാവുകയാണ്. അയ്യോ അങ്ങനെയാണ്, അപ്പം നമുക്കും കേക്ക് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കും പോയി പൊങ്കാലയിടാം എന്നുള്ള ഒരു തലത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോകും. അതൊരിക്കലും ചെയ്തുകൂടാത്തതാണ്. മതസൗഹാർദ്ദം വേണം. അത് അവരുടെ എല്ലാ കാര്യങ്ങളിലും അടങ്ങുക എന്നുള്ളതല്ല, അതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. നമ്മൾ ഒരു ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി ഇങ്ങനെ വെള്ളം കിട്ടാതെ അലയുകയാണെങ്കിൽ അവനിക്ക് വെള്ളം കൊടുക്കുക എന്നൊക്കെ റസൂല് പറഞ്ഞിട്ടുണ്ട്. അവനിക്ക് ഭക്ഷണം കൊടുക്കുക എന്നൊക്കെ റസൂല് പറഞ്ഞിട്ടുണ്ട്. അപ്പുറത്തെ തൊട്ട അയൽവാസി വിശന്ന് കിടക്കുകയാണെങ്കിൽ നമ്മൾ പള്ള നിറയ്ക്കരുത് എന്നും നമ്മൾ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. അല്ലാതെ അവരുടെ മതവിശ്വാസ ആഘോഷങ്ങളിൽ കയറി കയറി ചെല്ലുക എന്ന് പറയുന്ന ഒരു നയം ഇസ്ലാം മതത്തിനില്ല. ഈ ഒരു വിഷയം വലിയ ചർച്ചാ വിഷയങ്ങളിലൂടെ കടന്നു പോവുകയാണ്. എന്തായാലും സാദിഖ് അലി ശിഹാബ് തങ്ങൾ ചെയ്തിരിക്കുന്നത് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളതാണ് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.